പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി പദ്ധതി ഏറെ ഗുണകരമാകുമെന്ന് ഗാർഹിക ഉപഭോക്താക്കൾ. പ്രതികരണങ്ങളിലേക്ക്.
ഞാൻ സ്മിത, കണ്ണൂരാണ് സ്വദേശം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ സൗരോർജ്ജ പദ്ധതി എല്ലാ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇന്ന് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് എല്ലാവരുടെയും വീട്ടിൽ എ സി, റെഫ്രിജറേറ്റർ തുടങ്ങിയ ഇലക്ട്രിക് അപ്ലയൻസസ് വളരെ ആ, സർവ്വസാധാരണമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈദ്യുതി ഉപയോഗവും വളരെയധികമാണ്. ആ, ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ പുതിയ പദ്ധതിയുടെ ഭാഗമാവുന്നത് വഴി വലിയ തോതിൽ വൈദ്യുതി ലാഭിക്കാനും അതുവഴി സാമ്പത്തിക നേട്ടം കൈവരിക്കാനും നമുക്കേവർക്കും സാധിക്കും.
എൻ്റെ പേര് മഞ്ജു മുകുന്ദൻ, കണ്ണൂർ സ്വദേശിനിയാണ്. കഴിഞ്ഞ മാസം എൻ്റെ വീട്ടിൽ പതിനൊന്നായിരം രൂപയാണ് ഇലക്ട്രിസിറ്റി ബില്ല് വന്നത്. ഇത് താങ്ങാവുന്നതിലും അപ്പുറത്ത് തന്നെയാണ്. അപ്പോഴാണ് ഞങ്ങൾ ചിന്തിച്ചത് ഒരു സോളാർ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച്. പക്ഷെ അത് വളരെ ചിലവേറിയതായതുകൊണ്ട് തന്നെ അത് ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് തോന്നി. അപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ് പുതിയ പദ്ധതി, സൗരോർജ്ജ പദ്ധതി നടപ്പിലാക്കുന്നുണ്ടെന്ന് കേട്ടത്. വലിയ സബ്സിഡി ലഭിക്കുന്നത് വഴി വൈദ്യുത നിരക്ക് കുറക്കാൻ പറ്റുമെന്ന് സെൻട്രൽ ഗവൺമെൻറ് ഉറപ്പ് തരുന്നുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ഒരു ശുഭകരമായ വാർത്ത തന്നെയാണ് ഞങ്ങൾക്ക്.